ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ക്ഷീരസംഗമം തമ്പലക്കാട് സെന്റ് തോമസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്നു. ക്ഷീരസംഗമവും ഓണമധുരം പദ്ധതിയും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഇൻഷുറൻസ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും 3 വർഷത്തിനകം കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ച് വേണ്ടുന്നത് അവർക്ക് ഇൻഷുറൻസ് പദ്ധതി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആ കർഷകർക്ക് ഇൻഷുറൻസ് പദ്ധതി ഇത്തവണ 8 കോടിയാണ് നമ്മൾ കൊടുത്തത്. ആ 8 കോടിയുടെ ഇൻഷുറൻസ് പദ്ധതി ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഫുൾ പൈസയും നമ്മുടെ ഇൻഷുറൻസുകാർ, പ്രത്യേകിച്ചും കർഷകർ അടയ്ക്കേണ്ട എന്നുള്ളതാണ്. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഒരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതിക്ക് കഴിഞ്ഞ വർഷം ഞങ്ങൾ അവിടെ കൊടുത്ത് അംഗീകാരം നേടി. ഇത്തവണ അതിന്റെ ആദ്യ ഗഡു 50 ലക്ഷം രൂപ വന്നു. അങ്ങനെ വന്നാൽ അവർ കൂടുതൽ പണം നമുക്ക് തരാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്നാൽ കേരളത്തിലെ മുഴുവൻ പശുക്കളെയും 3 വർഷം കൊണ്ട് ഇൻഷുർ ചെയ്യുവാനുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങളിപ്പോൾ എത്തുവാൻ പോവുക. രാത്രി ഒരു 12 മണിക്ക് പശു പ്രസവിക്കാൻ നിൽക്കുന്നു, ഡോക്ടർ സേവനമില്ല. നിങ്ങൾ 1962 നമ്മുടെ തിരുവനന്തപുരത്തെ കോൾ സെന്ററിൽ വിളിച്ചാൽ നിങ്ങൾ ഒരു ഡോക്ടറെ വിളിക്കേണ്ട, അവർ പെട്ടെന്ന് ബന്ധപ്പെട്ട് ഈ ജില്ലയിൽ ബന്ധപ്പെട്ട് ഏത് ബ്ലോക്കാണെന്ന് കണ്ട് അവിടുത്തെ വെറ്ററിനറി ഡോക്ടറെ വളരെ പെട്ടെന്ന് വണ്ടിയിലുള്ള ഡോക്ടറെ വിവരമറിയിക്കും. ആ വണ്ടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ തീറ്റ കൂടി വെക്കണം എന്ന് പറഞ്ഞ്, അല്ല മരുന്ന് കൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മരുന്നും കൂടെ അത്യാവശ്യം ക്ഷീര കർഷകർക്ക് കൊടുക്കുവാനുള്ള സംവിധാനം നമ്മൾ വാഹനത്തിൽ ചെയ്തു.
ആദ്യ ഗഡുവായി 50 ലക്ഷം രൂപ അനുവദിച്ചു. രാത്രികാലങ്ങളിലടക്കം സേവനം ലഭ്യമാക്കുന്ന വെറ്റിനറി ആംബുലൻസ് സംവിധാനം കേരളത്തിൽ മൃഗസംരക്ഷണ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വെറ്റിനറി ആംബുലൻസുകൾ കൊടുത്തു. രാത്രിയിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ 1962 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഉടനെ തന്നെ ചികിത്സാ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ പാലളക്കുന്ന ക്ഷീരകർഷകർക്ക് ഓണക്കാലത്ത് 500 രൂപ വീതം നൽകുന്ന ഓണമധുരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ക്ഷീരകർഷക ക്ഷേമനിധി board chairman VP Unnikrishnan, Kanjirappally block panchayat president Ajitha Ratheesh, Pampady block panchayat president Betty Roy Maniyangattu, Uzhavoor block panchayat president Raju John Chittethu, Kanjirappally ഗ്രാമപഞ്ചായത്ത് president KR Thankappan, block panchayat vice president Jolly Madukkakuzhi, Ernakulam മേഖല ക്ഷീരോത്പാദക union chairman CN Valsalan Pillai, Kerala feeds chairman K Sreekumar, ക്ഷീരകർഷക ക്ഷേമനിധി board chief executive officer Jija C Krishnan, Ernakulam മേഖല ക്ഷീരോത്പാദക യൂണിയൻ അംഗങ്ങളായ സോണി ഈറ്റയ്ക്കൽ, ജെ ജെയ്മോൻ, ജോജോ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീര വ്യവസായ സഹകരണ സംഘമായി തെരഞ്ഞെടുക്കപ്പെട്ട തിരുവഞ്ചൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘം, ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീരകർഷകൻ മോൻപള്ളി ക്ഷീരസംഘത്തിലെ ബിജുമോൻ തോമസ്, ക്ഷീരകർഷക മോൻപള്ളി ക്ഷീരസംഘത്തിലെ രശ്മി മാത്യു, ഏറ്റവും കൂടുതൽ പാലളന്ന പട്ടികജാതി പട്ടികവർഗ കർഷകൻ വല്ലകം ക്ഷീരസംഘത്തിലെ ബാബു പത്തിലത്തറ, മികച്ച യുവ കർഷകൻ സോണി എസ് സോമൻ, മികച്ച ക്ഷീരസംഘം സെക്രട്ടറി നാലുകോടി ക്ഷീരസംഘത്തിലെ സിബി ജോസഫ് ചാമക്കാല, മികച്ച ക്ഷീരസംഘം ലാബ് അസിസ്റ്റന്റ് കൊടുങ്ങൂർ ക്ഷീരസംഘത്തിലെ പി കെ വിനീത, മികച്ച പ്രൊക്യൂർമെന്റ് അസിസ്റ്റന്റ് കുരിനാട് ക്ഷീരസംഘത്തിലെ സുമേഷ് തങ്കപ്പൻ എന്നിവർക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി പുരസ്കാരങ്ങൾ കൈമാറി. 3 ദിവസമായി നടന്ന മേളയിൽ ഡയറി എക്സിബിഷൻ, സെമിനാറുകൾ, ശില്പശാല, കലാസന്ധ്യ എന്നിവയും നടന്നു.